Hello, welcome back to my channel ParuS പാരഡൈസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്ത ഒരു ടോപ്പിക് തന്നെയാണ്. കുറെ പേർക്ക് താരന്റെ ഇഷ്യൂ വളരെ കൂടുതലാണ്. എനിക്ക് കമന്റ്സ് വരുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് താരന്റെ പ്രശ്നമാണ്. താരന്റെ പ്രശ്നം കാരണം മുടി കൊഴിയുന്ന കുറെ പേര് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്നത്തത്. ഞാൻ ഓൾറെഡി ഒരു ചെറിയൊരു ടിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു താരന് വേണ്ടിയിട്ടുള്ളത്. അതായത് ഒറ്റൊരു ഇൻഗ്രീഡിയന്റ് വെച്ചിട്ട് നമ്മുടെ മുടിയിലെ ഏകദേശം താരനും പോക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടിപ്പായിരുന്നു അത്. തൈര് വെച്ചിട്ടുള്ള ടിപ്പായിരുന്നു. അപ്പോൾ അത് കുറെ പേർക്കൊന്നും ഇഫക്റ്റീവ് ആയില്ല എന്ന് പറയണ്ടായിരുന്നു. അത് അവരുടെ സ്കാൽപ്പിന്റെ നേച്ചറും ടെക്സ്ചറും ഒക്കെ വെച്ചിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചു കാലം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫലം ഉണ്ടാവുന്നത് തന്നെയാണ്. പക്ഷെ ചില പാക്സ്, ചില റെമഡീസ് ചിലവർക്ക് മാച്ച് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഡാൻഡ്രഫിന്റെ ഒരു ടിപ്പും കൂടി ഷെയർ ചെയ്യുന്നത്. ഇത് എന്തായാലും എനിക്ക് തോന്നുന്നു ഇഫക്റ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിൽ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, നാച്ചുറൽ ആണ്, ഒരു സൈഡ് എഫക്റ്റും ഇതിന് ഇല്ലാത്തതുമാണ്. അപ്പോൾ നമുക്ക് അധികം സമയം കളയാണ്ട് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻസ് വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഫോണിൽ തന്നെ കിട്ടും. അപ്പോൾ വേഗം തന്നെ അത് കാണാനും സാധിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി അതൊരു ഹെൽപ്പ് ആയിരിക്കും. സോ നമുക്ക് ഒട്ടും വൈകിക്കാണ്ട് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് താരൻ നമുക്ക് 100% ഇഫക്റ്റീവ് ആയിട്ട് നാച്ചുറലി നമുക്ക് കളയാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഡാൻഡ്രഫ് കളയാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്ന ആ പവർഫുൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേര ജെൽ, ആര്യവേപ്പില, പിന്നെ ഒണിയൻ, അതായത് സവാള, ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിലിന് ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് ഒലീവ് ഓയിൽ യൂസ് ചെയ്യാം. നിങ്ങൾ റെഗുലർലി യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണെന്നുണ്ടെങ്കിലും ഇവിടെ യൂസ് ചെയ്യാവുന്നതാണ്. കോക്കനട്ട് ഓയിൽ ബെസ്റ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഈ 4 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇതിൽ എക്സ്ട്രാ നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ പറഞ്ഞ 4 ഇൻഗ്രീഡിയൻസും മുടി വളരാനും കൂടി സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസിന്റെ കൂടെ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെനിഫിറ്റ് ആണ് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അതായത് കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്യാം. അതുപോലെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഏതാണെങ്കിലും ഇപ്പൊ നെല്ലിക്ക പൊടി ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, പക്ഷെ ഇത് ബെസ്റ്റ് ആണ്. ഇതിന്റെ കൂടെ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ the best ആണ്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഡാൻഡ്രഫിനെ, താരനെ പോക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് തന്നെ ധാരാളമായിട്ട് മതി. അപ്പോൾ ഇതിന്റെ ക്വാണ്ടിറ്റീസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേര ലീഫ്, ഒരു വലിയ അലോവേര ലീഫ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പകുതിയോളം മതി. ചെറിയതാണെന്നുണ്ടെങ്കിൽ ഒരു അലോവേര ലീഫ് എടുക്കുക. അതിന്റെ ബോട്ടം പോർഷനിലുള്ള ആ ഒരു യെല്ലോ കളറിലെ ഒരു ലിക്വിഡ്, ഒരു ഫ്ലൂയിഡ് വരും. അപ്പൊ അത് കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പോർഷൻസ് എടുക്കുക, അല്ലെങ്കിൽ അലർജി ഉണ്ടാവും. അതുകൊണ്ടാണ് ആ ഒരു യെല്ലോ ഫ്ലൂയിഡ് കളയണമെന്ന് പറയുന്നത്. അപ്പോൾ അലോവേര ലീഫായി. പിന്നെ ഒണിയൻ ആണ്. ഒണിയൻ ഒരു ചെറിയ ഒണിയൻ, ഒരു കുഞ്ഞു ഒണിയൻ ആണെന്നുണ്ടെങ്കിൽ ചെറുതൊരെണ്ണം മതി. അല്ല ഒരു കുറച്ച് വലിയ സൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് പോലും വേണ്ട. അപ്പൊ അത്രയും ഒണിയൻ എടുക്കുക. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, രണ്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വേണ്ടത് ആര്യവേപ്പിലയാണ്. ആര്യവേപ്പിലേക്ക് നമുക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. ആര്യവേപ്പില നമുക്കിതിൽ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ ആര്യവേപ്പില കൂടി എടുക്കുക. ഒരു 2-3 തണ്ട് എടുക്കുന്നതിൽ കുഴപ്പമില്ല. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം യൂസ് ചെയ്യണം. ആര്യവേപ്പില അഥവാ neem leaves ഇത്ര എടുക്കുക. പിന്നെ ഇതൊക്കെ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അതിപ്പോ നമ്മൾ കറ്റാർവാഴ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിടുക. ആര്യവേപ്പിലയുടെ ഇല മാത്രം എടുക്കുക. പിന്നെ ഓണിയനും കട്ട് ചെയ്ത് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിടുക. ഇത് മൂന്നും നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കുക. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾ വെളിച്ചെണ്ണ, പാരച്യൂട്ട് ആണെങ്കിൽ പാരച്യൂട്ട്, അല്ല നിങ്ങൾ ഏതാണോ റെഗുലർലി യൂസ് ചെയ്യുന്ന ആ ഒരു എണ്ണ യൂസ് ചെയ്യുക. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്യുക, ഒരുപാട് മസാജ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇഫക്റ്റീവ് ആണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ്ലി പവർഫുൾ ഇൻഗ്രീഡിയൻസ് ആണ്. ഓണിയൻ ആവട്ടെ, അലോവേര ആവട്ടെ, neem leaves ആവട്ടെ, ഇതിന്റെയൊക്കെ ഒരു എന്താണ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അപ്പോൾ dandruff എന്തായാലും പോവും ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇത് യൂസ് ചെയ്യേണ്ട ക്രമം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ ഒക്കെ ഇത് അപ്ലൈ ചെയ്തിടുക. എന്നിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്കാൽപ്പിലാണ് നന്നായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഡാൻഡ്രഫിനെ കളയാനാണ്. dandruff എന്ന് പറയുന്നത് സ്കാൽപ്പിലാണ് അല്ലെ. അപ്പൊ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഹെയർ ഗ്രോത്തിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടിയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 15 to 30 minutes നമ്മൾ സ്കാൽപ്പിൽ വെക്കണം. ഡ്രൈ ആവാണ്ട് നോക്കുക. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഡ്രൈ ആവാണ്ട് നോക്കുക ഏത് മാസ്ക് ആണെന്നുണ്ടെങ്കിലും. എന്നിട്ട് കഴുകി കളയുക. കഴുകി കളയുമ്പോൾ മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകി കളയുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓഫീസിൽ പോകണം, കോളേജിൽ പോകണം, പിന്നെ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകണം. അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്മെല്ല് കൂടുതലാണ്, ഒരു അടിക്കുന്ന സ്മെല്ലാണ് ഇതിന്. അപ്പോൾ ആ ഒരു സ്മെല്ലും കൊണ്ട് കോളേജിൽ പോയിട്ടുണ്ടെങ്കിൽ, ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതിനുകൊണ്ട് നമ്മൾ ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകി കളയണം കേട്ടോ. ഒരു വെറും വെള്ളത്തിൽ മാത്രം കഴുകി കളയാണ്ട് ഷാമ്പു കൂടി യൂസ് ചെയ്യുക.
പിന്നെ ഇതൊരു 2 months continuous ആയിട്ട് യൂസ് ചെയ്യുക. കണ്ടിന്യൂസ് മീൻസ് ഡെയിലി അല്ല ഉദ്ദേശിക്കുന്നത്, വീക്ക്ലി 2 ടൈംസ് അല്ലെങ്കിൽ 3 ടൈംസ്, രണ്ടോ മൂന്നോ തവണ ആഴ്ചയിൽ ഇത് യൂസ് ചെയ്യുക. അങ്ങനെ 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. എന്തായാലും ഫലം ഉണ്ടാവും, ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് എന്തായാലും താരനൊക്കെ കളയാൻ പറ്റും എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. താരൻ പോവും എന്നുള്ളത് മാത്രമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു, മുടി വളർച്ചയ്ക്ക് ഇതൊരു സഹായിക്കുന്നുണ്ട്. പിന്നെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വളരെയധികം സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഹെയർ ഫോളിന്റെ പ്രോബ്ലംസും കുറേയൊക്കെ സോൾവ് ചെയ്ത് കിട്ടും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാൻഡ്രഫ് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഹെയർ ഫോൾ പ്രോബ്ലംസ് ഒരു 50% പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലെ? അപ്പോൾ അങ്ങനെ ആ ഒരു സൊല്യൂഷനും കൂടിയായി അതിലേക്ക്. പിന്നെ നിങ്ങൾക്ക് വരുന്ന സംശയം ബോയ്സിനും യൂസ് ചെയ്യാവുന്നുള്ളത്. ബോയ്സിന് ഇപ്പോൾ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒത്തിരി മുടി കൊഴിച്ചിൽ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. മെൻസിനാണെന്നുണ്ടെങ്കിലും വിമൻസിനാണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്, ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെയർ കളറും അങ്ങനെയുള്ള പ്രശ്നങ്ങളും, ഇപ്പോൾ സ്ട്രൈറ്റനിങ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ ചില പാക്സ് ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഹെയർ കളർ ചെയ്തിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിലും കളർ ഫെയ്ഡായി പോവുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഹെയർ കളർ മാറാനോ ഹെയർ ടെക്സ്ചർ മാറാനോ സ്മൂത്ത് ആക്കും എന്നല്ലാണ്ട് ഹെയർ ടെക്സ്ചർ വൾഗറായിട്ട് മാറാനൊന്നും യാതൊരു ചാൻസും ഇല്ലാത്ത ഒരു പാക്കാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ പാക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന ആ ഒരു രീതി ഇതിൽ പറ്റില്ല. കാരണം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പാടില്ല, ഇത് ചീത്തയായി പോകും. നിങ്ങളുടെ എപ്പോഴാണോ നിങ്ങൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നത് അപ്പം മാത്രം ഉണ്ടാക്കുക. അങ്ങനെ നിങ്ങൾ സ്റ്റോർ ചെയ്യാണ്ട് യൂസ് ചെയ്യുക. പിന്നെ ഒരുപാട് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ഒരു റെമഡിയാണിത്. ഡാൻഡ്രഫിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയാണിത്. എന്താണെന്ന് വെച്ചാൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് എല്ലാം യൂസ് ചെയ്തേക്കുന്നത്. neem leaves ആണെങ്കിലും ഒണിയൻ ആണെന്നുണ്ടെങ്കിലും കോക്കനട്ട് ഓയിൽ ആണെന്നുണ്ടെങ്കിലും അലോവേര ആണെന്നുണ്ടെങ്കിലും എല്ലാം നാച്ചുറൽ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് സൈഡ് എഫക്ട്സ് കുറവാണ്. പിന്നെ ഓണിയൻ യൂസ് ചെയ്യുമ്പോൾ ഒരു ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര കണ്ണിലൊക്കെ വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട്. ഒത്തിരി നേരം അരമണിക്കൂറിലേറെ നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് കോൾഡൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ടൈം ലിമിറ്റ് ചെയ്ത് മാത്രം യൂസ് ചെയ്യുക പാക്ക്. ഓക്കെ, അപ്പൊ അത് കംപ്ലൈന്റ് പറയരുത്, ഈ ഒരു പാക്ക് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് തലനീരിറക്കം വന്നു, തലവേദന വന്നു, അങ്ങനെ വയ്യാണ്ടായി എന്നൊന്നും പറയരുത്. നമ്മൾ പറഞ്ഞ ടൈം ലിമിറ്റിനുള്ളിൽ നിങ്ങൾ കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതുപോലെ ബുദ്ധിമുട്ടുകൾ വരില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ഏകദേശം എല്ലാ സംശയങ്ങളും ഞാൻ ക്ലിയർ ചെയ്ത് തന്നു എന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംശയങ്ങൾ വരാം എന്തായാലും. എൻ്റെ ഞാൻ മുന്നേ ചെയ്ത വീഡിയോസിലൊക്കെ ഇങ്ങനെ കുറെ ഡൗട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നും കൂടി ഈ പാക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. Aloe vera leaf, neem leaves, onion, പിന്നെ കോക്കനട്ട് ഓയിൽ, ഈ 4 ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മിക്സിയിൽ അരച്ച് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ 15 to 30 minutes തലയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. വീക്ക്ലി 2ഓ 3ഓ തവണ യൂസ് ചെയ്യുക. 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക.
ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തായാലും ഫലം ലഭിക്കുന്നതാണ്. പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുമ്പോൾ നോർമൽ വാട്ടറിൽ മാത്രം വാഷ് ചെയ്ത് കളയാണ്ട് ഷാംപൂ കൂടി യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയാൻ ശ്രദ്ധിക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞാൻ ചെയ്ത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തലയിൽ താരനില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ this is Parvathy signing off. Bye, thank you.